ശബരിമലയിലെ സ്വർണ്ണത്തട്ടിപ്പിൽ പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യാൻ നീക്കവുമായി പ്രത്യേക അന്വേഷണ സംഘം ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷനിൽ പരിശോധന നടത്തുന്നു. കൂടുതൽ വിശദാംശങ്ങളുമായി ഷീജ ചേരുകയാണ്. ഷീജ, അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് പരിശോധനയെന്ന് മനസ്സിലാക്കുന്നു. അറസ്റ്റ് ഇപ്പോൾ അവിടെ നിന്ന് തന്നെ ഉണ്ടാകുമോ? കൂടുതൽ വിവരങ്ങൾ.
സിന്ദൂരി, ഏതായാലും അറസ്റ്റിന്റെ കാര്യത്തിൽ അല്പസമയത്തിനകം തന്നെ വ്യക്തത വരുന്നതായിരിക്കും. ഏതായാലും ശബരിമലയിലെ സ്വർണ്ണ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ കൊണ്ടുപോയ സ്വർണ്ണപ്പാളികളിലെ സ്വർണം ഉരുക്കിയത് സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ചാണ് എന്നുള്ള ഗുരുതര കണ്ടെത്തൽ തന്നെയാണ് ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിലുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്. അവിടെ വിശദമായിട്ടുള്ള പരിശോധനകൾ നടത്തുന്നുണ്ട്. ആ ഫയലുകൾ, രേഖകൾ എല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ രേഖകളും പരിശോധിക്കുന്നതായിരിക്കും. അതിനുശേഷമായിരിക്കും അറസ്റ്റ് സംബന്ധിച്ചുള്ള കാര്യത്തിൽ അല്പസമയത്തിനകം തന്നെ വ്യക്തത കൈവരിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായിട്ടുള്ള ഒരു പരിശോധന തന്നെയാണ് നിലവിലിപ്പോൾ S I T S I T അവിടെ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എല്ലായിടങ്ങളിലും എത്തി തെളിവുകൾ ഉറപ്പിച്ച് തന്നെ തുടർ നടപടികളിലേക്ക് കടക്കുക, അറസ്റ്റ് അടക്കമുള്ള തുടർ നടപടികളിലേക്ക് കടക്കുക എന്നുള്ളത് തന്നെയാണ് നിലവിൽ എസ് ഐ ടിയുടെ തീരുമാനം. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസമാണ് രണ്ട് എഫ് I ആറുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ എഫ് I ആറുകളിൽ കൃത്യമായ രീതിയിൽ പത്തോളം പ്രതികൾ ഈ എഫ് I ആറിൽ പ്രതിപട്ടികയിലേക്ക് വരുന്നുണ്ട്. അതിൽ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അതോടൊപ്പം തന്നെയാണ് ഈ സ്മാർട്ട് ക്രിയേഷൻസിന് അതിലുള്ള പങ്ക്, അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്തി തുടർ നടപടിയിലേക്ക് കടക്കുക എന്നുള്ളത് തന്നെയാണ് എസ് ഐ ടി തീരുമാനിച്ചിരിക്കുന്നത്.